Durga Malayalam astrology ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ഗ്രഹനില വിശകലനമായിട്ട് ദുർഗ യൂട്യൂബിൽ അപ്ലോഡായിട്ടുണ്ട്. എട്ടിലെ പാപൻ ഭർത്തൃ മരണത്തിന് കാരണമാകുമോ? അതായത് എല്ലാവരും ഈ എട്ടിലെ പാപൻ ഭർത്തൃ മരണത്തിന് കാരണമാക്കി ഇപ്പോഴത്തെ കാലഘട്ടം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അതിനൊക്കെ അശാസ്ത്രീയമായിട്ട് ദുർഗ യൂട്യൂബ് ചാനൽ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. വ്യത്യസ്ത ഗ്രഹനില വിശകലനവുമായി ഓരോ സെലിബ്രേറ്ററികൾ ഗ്രഹനില വിശകലനവുമായി പത്തിൽ ഗുളിക നിന്ന് കഴിഞ്ഞാൽ കർമ്മപുഷ്ടി ഉണ്ടാകുമോ? രണ്ടാം ഭാവത്തിൽ ഗുളിക നിന്ന് കഴിഞ്ഞാൽ, സർപ്പം നിന്ന് കഴിഞ്ഞാൽ വിദ്യയ്ക്ക് തടസ്സം വരുമോ? അങ്ങനെ കാളസർപ്പയോഗം, അങ്ങനെ ഒട്ടനവധി ഗ്രഹനില വിശകലനവുമായിട്ട് Durga Malayalam astrology നിങ്ങൾ മുമ്പിൽ വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എട്ടിലെ പാപൻ ഭർത്തൃ മരണത്തിന് കാണാൻ കാ ഭർത്തൃ മരണത്തിന് കാരണമാകും എന്ന you video Durga YouTube upload ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണുക. നന്ദി, നമസ്കാരം. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം.